അങ്ങനെ ചെയ്യുന്ന വ്രതങ്ങൾക്കാണ് ശക്തി, അങ്ങനെ ചെയ്യുന്ന നൊയമ്പുകൾക്കാണ് കൂടുതലായിട്ട് ഗുണം കിട്ടുന്നത്. അല്ലാതെ നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ധാരാളം നമ്മുടെ ആചരണത്തിൽ ധാരാളം വളരെ ഗംഭീരമായി നിൽക്കുന്ന വ്രതങ്ങളും ഉപവാസങ്ങളും നമുക്ക് ഒരുപാടുണ്ട്. അത് ഏകാദശി ആയാലും ഷഷ്ടി ആയാലും ശിവരാത്രി ആയാലും തിങ്കളാഴ്ച വ്രതമായാലും വ്യാഴാഴ്ച വ്രതമാണെങ്കിലും ശനിയാഴ്ച വ്രതമാണെങ്കിലും നിരവധി നിരവധി ഉപവാസ വ്രതങ്ങളാൽ സമ്പുഷ്ടമായതാണ് നമ്മുടെ ശാസ്ത്രം. പക്ഷേ പലപ്പോഴും പല ആൾക്കാരും തിരുമേനി ഞാൻ 16 ഷഷ്ടി നോയമ്പ് നോറ്റു, 12 ഷഷ്ടി നോയമ്പ് നോറ്റു എന്നൊക്കെ പറഞ്ഞു വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ ഞാൻ കുറേ കാഴ്ചയായിട്ട് തിങ്കളാഴ്ച വ്രതം നോക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മൾ ഇവരുടെയൊക്കെ വ്രതത്തിൻ്റെ സിസ്റ്റം ചോദിക്കുമ്പോൾ പലതും അബദ്ധമായി തോന്നുന്നത് കൊണ്ട് അതിനൊരു ഏകീകൃതമായി നിൽക്കുന്ന ഒരു രീതിയുണ്ട്. ഏകീകൃതമായിരിക്കുക എന്ന് പറഞ്ഞാൽ ഏത് വ്രതങ്ങൾ ചെയ്താലും ഏത് ഉപവാസങ്ങൾ ചെയ്താലും നിങ്ങൾ എന്തിനു നോയമ്പെടുക്കുമ്പോഴും ഏകീകൃതമായ കുറെ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. കാരണം എല്ലാത്തിനും ചെയ്യേണ്ട ഒരേ കാര്യങ്ങളായി നിൽക്കുന്നൊരു ഏകീകൃതമുണ്ട്. അത് നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. നമ്മൾ ആദ്യം ഒന്ന് ഞാൻ പറയട്ടെ, ഈ ഏത് വ്രതമെടുത്താലും ഏത് നോയമ്പെടുത്താലും ഏത് ഉപവാസം എടുത്താലും അത് ചെയ്യുമ്പോൾ നമ്മളത് ആദ്യം നമ്മൾ ചിന്തിക്കേണ്ടത് എന്തിനു വേണ്ടി, അത് ആദ്യം അതിന് ഉത്തരം കണ്ടെത്തണം. ആർക്കു വേണ്ടി, അതിന് ഉത്തരം കിട്ടണം. ആരുടെയാണ് എടുക്കുന്നത്, അതിന് ഉത്തരം വേണം. കാരണം എന്തിനു വേണ്ടി എന്ന് വെച്ചാൽ ഞാനിത് എന്തിനാ ചെയ്യണേ, എനിക്കിത് എത്ര അത്യാവശ്യമുണ്ട്, ഇത് ചെയ്യുമ്പോൾ എനിക്ക് കിട്ടുന്ന ഫലങ്ങൾ എന്തൊക്കെയാണ്, ഇതുകൊണ്ട് ഞാൻ എന്താ കാംക്ഷിക്കുന്നത്, ഏതൊക്കെ ദോഷം വേണം, അതാണ് എന്തിനു വേണ്ടി എന്ന് ചോദ്യം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിതിനകത്തേക്ക് എന്തൊക്കെ ചെയ്യണം, ഏതൊക്കെ രീതി അനുവർത്തിക്കണം, എന്താണ് ഇതിൻ്റെ ചിട്ടകൾ, അതിനെക്കുറിച്ചാണ്. ആരുടെ നോയമ്പ്, ഇപ്പൊ ശിവൻ്റെ ആണോ വിഷ്ണുവിൻ്റെ ആണോ ദേവിയുടെ ആണോ, അതെടുക്കണതിനെ കുറിച്ച് അതെന്താ ചെയ്യേണ്ടത്, അതിലുള്ള ഫലങ്ങൾ, ആ ദേവിയുടെ ആണെങ്കിൽ അതിൻ്റെ ഗുണഗണങ്ങൾ, ദേവൻ്റെ ആണെങ്കിൽ അതിൻ്റെ ഗുണങ്ങൾ, മഹാദേവൻ്റെ ആണെങ്കിൽ അതിനെക്കുറിച്ചൊരു മനസ്സിൽ ധാരണ. പിന്നെ ഇത് നമ്മളെടുക്കുമ്പം നമ്മുടെ മനസ്സിൽ അല്ല നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നുന്ന ആ ഭക്തിയുടെ അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ ഏറ്റവും പൂർണ്ണരൂപമാണെന്ന് നമ്മൾ നമ്മളോട് ചോദിക്കുക. അതായത് വെറുതെ ഇങ്ങനെ എടുക്കുക എന്നല്ല. ഇപ്പൊ തിങ്കളാഴ്ച വെറുതെ എടുക്കാൻ പറഞ്ഞു, വൈകുന്നേരം ആകുന്നു, ചപ്പാത്തി കഴിക്കുന്നു, അല്ലെങ്കിൽ എന്താ ഏതോ ഒരു 2 പഴം കഴിക്കുന്നു, ഇല്ലെ 2 ഫ്രൂട്ട് ജ്യൂസ് കഴിക്കുന്നു, പിറ്റേ ദിവസം രാവിലെ എണീക്കണു, വെളിച്ചാകുമ്പോൾ തന്നെ കട്ടങ്കാപ്പ് കുളിക്കണു, വാട്സപ്പ് നോക്കണു, കുളിക്കണു, അത് കഴിഞ്ഞ് കോളേജിൽ പോകുന്നു. ഞാൻ എല്ലാ ദിവസവും തിങ്കളാഴ്ച നോയമ്പ് എടുക്കണു, വൈകുന്നേരം ആര്യാഹാരം കഴിക്കുന്നില്ല, ഒരിക്കലും എന്നല്ലേ പറഞ്ഞേക്കണേ.
അങ്ങനെയല്ല, ഒരിക്കലുമല്ല. അതല്ല ശരിക്ക് നോയമ്പ്, വ്രതം. അപ്പൊ നമ്മൾ അതിനെക്കുറിച്ചൊരു ഏകീകൃത അത് നമ്മൾ മനസ്സിലാക്കണം, എന്താണ് ചെയ്യേണ്ടത്. നിങ്ങൾ തിങ്കളാഴ്ച നോയമ്പെടുത്താലും ശനിയാഴ്ച, ഇപ്പൊ തിങ്കളാഴ്ച നോയമ്പ് നല്ല ഭർത്താവിനെ കിട്ടാൻ, നല്ല ഭർത്താവിന് നന്നാവാൻ, ഐശ്വര്യം ഉണ്ടാവാൻ ഒക്കെ പാർവതി ശിവശക്തി സംവേദനായി നിൽക്കുന്ന തിങ്കളാഴ്ച വ്രതം അതിഗംഭീരാണ്. സന്തതി പരമ്പരയ്ക്കും സമ്പത്തിനും ഐശ്വര്യത്തിനും നന്മയ്ക്കും ശ്രേഷ്ഠതയ്ക്കും വ്യാഴാഴ്ച നോയമ്പ് അതിഗംഭീരമാണ്. ദുരിതങ്ങൾക്കും ദുഃഖങ്ങൾക്കും സങ്കടങ്ങൾക്കും അസുഖങ്ങൾക്കും ശനിയാഴ്ച നോയമ്പ് അതിഗംഭീരാണ്, അല്ലേ? അപ്പൊ നമ്മൾ അല്ലെങ്കിൽ ഷഷ്ടി വ്രതം എടുക്കുക, അതിക്കേമാണ്. ശിവരാത്രി നോയമ്പ് എടുക്കണു, അതിക്കേമാണ്. ഏകാദശി ഉപവാസങ്ങൾ എടുക്കണു, അത് കേമാണ്. എല്ലാം ഏത് സാധനം എടുത്തോളൂ, ഇതൊക്കെ കേമാണ്. ഓരോന്നിനും ഓരോ കേമത്വമുണ്ട്. ഏത് ഇപ്പത്തെ ഉദാഹരണത്തിന് തിങ്കളാഴ്ച വ്രതമാണ് നമ്മൾ എടുക്കണേ, അല്ലെ ഷഷ്ടിയാണ്, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ എടുക്കണേ. അപ്പൊ അതിന്റെ തൊട്ട് തലേ ദിവസം ഒരിക്കലും വേണം. ഒരിക്കലും വേണമെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഒരു നേരമേ, അതായത് ഉച്ചയോടുകൂടി അരിയാഹാരം നിർത്തണം. ഉച്ചയ്ക്ക് മാത്രമേ കഴിക്കാവുള്ളൂ. അത് ഉച്ചയോടുകൂടി അരിയാഹാരം പിന്നെ കഴിക്കാൻ പാടില്ല. അതാണ് ഒരിക്കൽ എന്ന് പറഞ്ഞ സാധനം. വൈകുന്നേരം വയറ് നിറച്ച് കഴിക്കുക എന്നുള്ള ലഘുഭക്ഷണങ്ങൾ കഴിക്കുക. വൈകുന്നേരം തൊട്ട് നമ്മൾ നൊയമ്പ് തുടങ്ങും. വൈകുന്നേരം ശരിക്ക് കുളിക്കണം, തല കഴുകി കുളിക്കണം. എന്നുവെച്ചാൽ പലരും മേല് കഴുകി മാത്രം കുളിക്കുന്നവരുണ്ട്. തല കഴുകി തന്നെ വൈകുന്നേരം കുളിക്കണം. അതുപോലെ തലേ ദിവസം തൊട്ട് നമ്മുടെ നൊയമ്പുകൾ തുടങ്ങുന്നത് കൊണ്ടും നമ്മൾ ആ ഒരിക്കലും പിറ്റേ ദിവസമാണല്ലോ നമ്മൾ എടുക്കണേ. തിങ്കളാഴ്ച ഒരിക്കലാണെങ്കിൽ നമ്മൾ ഞായറാഴ്ച വൈകുന്നേരത്തെ കഥയാണ് ഞാൻ പറയുന്നത്. നമ്മൾ കുഴിക്ക് നമ്മൾ ഭഗവാനെയൊക്കെ പ്രാർത്ഥിച്ച് നമ്മൾ ആ ദിവസം നമ്മൾ ആ ഒരിക്കൽ തൊട്ട് തുടങ്ങുവാണ്. അങ്ങനെ ഒരിക്കലെടുത്തു, നമ്മൾ നാമജപാദികളൊക്കെ ചെയ്തു. തിങ്കളാഴ്ച രാവിലെ നമ്മൾ മഹാദേവൻ്റെ ക്ഷേത്രത്തിൽ പോകണം. തിങ്കളാഴ്ച ശിവൻ്റെ അമ്പലത്തിൽ പോയി മഹാദേവൻ്റെ അടുത്ത് ഒരു കൂവളമാലയോ അല്ലെങ്കിൽ നെയ്വിളക്കോ എണ്ണവിളക്കോ ഒക്കെ കൊടുത്ത് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിച്ച് പറ്റുവാണ് അവിടെ ഇരുന്ന് കുറച്ചു നേരം നമശിവയൊക്കെ ജപിച്ച് എന്തിനാണോ എടുക്കണേ അവിടെയാണ് എടുക്കണേ. അപ്പൊ ആർക്ക് വേണ്ടിയാന്നുള്ളതായി ശിവന് വേണ്ടിയായി. ശിവന്റെ ക്ഷേത്രത്തിൽ പോകണം. ആ എന്തിനാ എടുക്കണേ എന്നുള്ള ഭഗവാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ദാമ്പത്യ ദുരിതം മാറാണ്, എൻ്റെ ദാമ്പത്യ ദുരിതം മാറണം, എനിക്ക് നല്ലൊരു കുടുംബജീവിതമാണെങ്കിൽ നല്ല കുടുംബജീവിതം വേണം, നല്ലൊരു ദാമ്പത്യ ജീവിതമാണ് നല്ല ദാമ്പത്യം, ഇതെന്താ വേണ്ടേ അത് പ്രാർത്ഥിച്ച് ഭഗവാന്റെ അടുത്ത് നാമമൊക്കെ ജപിച്ച് തൊഴുതു പോരുക. വൈകുന്നേരം അമ്പലത്തിൽ നിന്ന് വന്നതിന് ശേഷം മാത്രം ഭക്ഷണം കഴിക്കുക, കാപ്പിയാണെങ്കിൽ പോലും. പിന്നെ അന്നത്തെ രീതി സാധാരണ പോകാം. ഇറച്ചി, മീന്, മുട്ട, മത്സ്യമാംസാദികൾ കഴിക്കാതിരിക്കുക. വൈകുന്നേരം വീണ്ടും ഒരിക്കൽ തന്നെയാണ്. ഒരിക്കലെന്ന് മനസ്സിലാ വൈകുന്നേരം വീണ്ടും അരിയാഹാരം കഴിക്കണ്ട. പിറ്റേ ദിവസം രാവിലെ പാരണ വീടുക എന്ന് പറഞ്ഞാൽ ചൊവ്വാഴ്ച രാവിലെ അമ്പലത്തിലെ തീർത്ഥം കഴിക്കുമ്പോഴാണ് ഈ തിങ്കളാഴ്ച നോയമ്പ് പൂർത്തിയാവുന്നത്. ഞാൻ പറഞ്ഞാൽ മനസ്സിലാവുന്നത്? ശരിക്കും തിങ്കളാഴ്ച നോയമ്പെടുക്കുന്നതിന് നമ്മൾ ഞായറാഴ്ച തൊട്ട് ശുദ്ധം വേണം. ഞായറാഴ്ചത്തെ ഞാൻ പറഞ്ഞ വൈകുന്നേരത്തെ മാത്രം അരിയാഹാരം കഴിക്കുക, അത്രേ ഉദ്ദേശമുള്ളൂ. തിങ്കളാഴ്ച നിർബന്ധമായി ശിവക്ഷേത്രത്തിൽ പോകണം. ചൊവ്വാഴ്ചയും പോകണം. ചൊവ്വാഴ്ച പോയി പാരണ വിടുക, അവിടുത്തെ തീർത്ഥം മേടിച്ച് സേവിച്ചാൽ ആ നോയമ്പ് പൂർത്തിയാവുള്ളൂ.
അപ്പോഴാണ് ഈ ചെയ്യുന്ന കർമ്മവിഭാഗം പൂർത്തിയാണ്. ഇനി നാമജപാണോ? ഇപ്പൊ തിങ്കളാഴ്ച നമ്മൾ തിങ്കളാഴ്ച നോമ്പ് എടുക്കണം, വൈകുന്നേരം നമ്മൾ കുറച്ചു നേരമെങ്കിലും നാമം ജപിക്കണം. മഹാദേവനെയും ശിവശക്തിയായി നിൽക്കുന്ന ശിവപാർവതിമാരെ സങ്കല്പിച്ച് നമശിവായ ജപം ധാരാളം ജപിക്കുക. മനസ്സിലാവുന്നു? ശിവന്റെ കീർത്തനങ്ങൾ, ശിവപുരാണം വായിക്കുക, നമശിവായ ജപിക്കുക. ഒരമണിക്കൂറെങ്കിലും ഭഗവാനുമായിട്ട് സംവദിക്കണം. എല്ലാവരുടെയും നാമം ജപിക്കണം. എക്സ്പെഷ്യലി തിങ്കളാഴ്ച നോമ്പിന് മഹാദേവന്റെ നാമം ജപിക്കുക. എന്നാൽ വ്യാഴാഴ്ച നോമ്പാണെങ്കിൽ മഹാവിഷ്ണുവിൻ്റെയാണ്. ശനിയാഴ്ചയും ശിവന്റെ ജപിക്കാം. അയ്യപ്പ ശനിയാഴ്ചയും ശിവൻ തന്നെയാണ്, കാരണം ദുരിതങ്ങൾ മാറാട്ടെ ശനിയാഴ്ച നോമ്പ് എടുക്കണം. ബുധനാഴ്ചയാണെങ്കിൽ മഹാവിഷ്ണുവിൻ്റെയാണ്, വിദ്യാഭ്യാസത്തിന് വേണ്ടി. ചൊവ്വാഴ്ച നോമ്പ് എടുക്കാറുണ്ട്, ജാതകദോഷങ്ങൾ, ഭൂമി ലാഭങ്ങൾക്ക്, വസ്തുലാഭങ്ങൾക്ക്, അത് നമ്മൾ ചെയ്യാറുണ്ട്. അപ്പൊ സുബ്രഹ്മണ്യം ഭദ്രകാളിയും പ്രാർത്ഥിക്കാറുണ്ട്. അപ്പൊ ഇവരുടെ കീർത്തനങ്ങളും നാമങ്ങളും ഒക്കെ ജപിച്ച് അവരോട് പ്രാർത്ഥിച്ച് എന്താ ചെയ്യുക? വൈകുന്നേരം നാമജപാതകളൊക്കെ കഴിഞ്ഞ് എന്തെങ്കിലും ലഘു ആഹാരങ്ങളൊക്കെ കഴിച്ച് കിടന്നുറങ്ങി രാവിലെ പാരണ വീടി കഴിയുമ്പോൾ പൂർത്തിയാവും. അങ്ങനെ നമ്മൾ ഒരു ദിവസം അരിയാഹാരം കഴിക്കാതെ ഇരിക്കുന്നതാണ് വ്രതം എന്ന് വിചാരിക്കുന്നതോ, ഒരു ദിവസം നമ്മൾ ഭക്ഷണമൊന്നും കഴിക്കാതെ ഡയറ്റ് ചെയ്യുന്നതാണ് വ്രതം എന്ന് നിരീക്കുന്നതോ അല്ല. നമ്മൾ ഏത് ദിവസമാണോ എന്തിനു വേണ്ടിയാണോ സെലക്ട് ചെയ്യുന്നത്, എന്തിനു വേണ്ടിയാണോ ആ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി ഭഗവാന്റെ സമക്ഷം നമ്മൾ അപേക്ഷിക്കുന്ന ഉപവാസം, കൂടെ വസിക്കുന്ന പ്രവൃത്തിയാണ് ഒരു വ്രതം. ആ വ്രതത്തെ അതിൻ്റെ അന്തരാർത്ഥത്തിൽ തന്നെ നാമജപാദികൾ കൊണ്ട് സമ്പുഷ്ടമാക്കുമ്പോഴാണ്, ഈശ്വര പ്രാർത്ഥന കൊണ്ട് സമ്പുഷ്ടമാക്കുമ്പോഴാണ് ആ ദിവസത്തെ പുണ്യത്തെ നമുക്ക് ലഭിക്കുക. അല്ലാണ്ട് വെറുതെ തിങ്കളാഴ്ച പട്ടിണി കിടന്നിട്ട് ചുമ്മാ ഡയറ്റിങ് ഒന്നുമില്ല, ഒരു ഭജനവും ഇല്ല, ഒരു വ്രതവും ഇല്ല, അത്രയും ഞാൻ പറയൂ, അതാ വേണ്ട. അങ്ങനെയല്ല. ആ ദിവസം എത്രമാത്രം മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും വാക്കുകൊണ്ടും ബുദ്ധി കൊണ്ടും പ്രവൃത്തി കൊണ്ടും ചിന്ത കൊണ്ടും ഭഗവാന്റെ പാതാരബിന്ദങ്ങളിൽ നമ്മുടെ ഭക്തിയെ സമർപ്പിച്ച് നമ്മൾ നിറഞ്ഞു നിൽക്കുന്നു, നമ്മുടെ മനസ്സിൽ ഭഗവാന്റെ കാരുണ്യം, ആ ചിന്തകൾ എത്ര നിറഞ്ഞു നിൽക്കുന്നു, അതാണ് നമ്മുടെ വ്രതം, അതാണ് നമ്മുടെ നൊയമ്പ്, അതാണ് ഈശ്വരൻ, അതാണ് അവിടെയാണ് കിടക്കുന്നത്. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ഭഗവാനെ പൂർണ്ണമായി അഭിഷേകം ചെയ്ത ആ ഗംഗാജലം സ്പർശിച്ച ആ തീർത്ഥം നമുക്കൊരു തുള്ളി കഴിച്ച് നമ്മൾ ചെയ്ത പുണ്യത്തിൻ്റെ, അതായത് ശാരീരികമായി നിൽക്കുന്നതിന് ആന്തരികമായി നിൽക്കുന്ന ഭക്ഷണക്രമം, ശാരീരികമായി നിൽക്കുന്ന നാമജപം, ഉള്ളിൽ ചെയ്യുന്ന ദിവ്യമായ തീർത്ഥത്തെ കൊണ്ട് അവസാനിപ്പിച്ച് നമ്മൾ ആ വ്രതത്തെ അവസാനിപ്പിക്കണം. അങ്ങനെ ചെയ്യുന്ന വ്രതങ്ങൾക്കാണ് ശക്തി, അങ്ങനെ ചെയ്യുന്ന നൊയമ്പുകൾക്കാണ് കൂടുതലായിട്ട് ഗുണം കിട്ടുന്നത്. അല്ലാതെ അന്നത്തെ ദിവസം നമ്മൾ അനാവശ്യമായി നിൽക്കുന്ന സംസാരങ്ങൾ, അനാവശ്യമായി നിൽക്കുന്ന വാചകങ്ങൾ, അനാവശ്യമായി നിൽക്കുന്ന ഭക്ഷണങ്ങൾ, അനാവശ്യമായി നിൽക്കുന്ന യാത്രകൾ, അനാവശ്യമായി നിൽക്കുന്ന ചിന്തകൾ, ഇതിൽ നിന്നെല്ലാം വിടുതൽ കൊടുത്ത് ഒരു ദിവസം ഈശ്വരനുമായി ലയിക്കുകയാണ്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നാമജപം വേണമെന്നൊന്നും പറയണില്ല. രാവിലെ അമ്പലത്തിൽ പോയി നമ്മുടെ കോളേജിൽ പോവോ സ്കൂളിൽ പോവോ ഓഫീസിൽ പോവോ ഒക്കെ ആകാം. വൈകുന്നേരം തിരിച്ചു വന്നു കഴിഞ്ഞ് കുളിച്ചിട്ട് അല്പനേരം നാമം ജപിക്കുന്നു, അരമണിക്കൂർ നാമം ജപിക്കുന്നു, മതി. പക്ഷെ ആ ദിവസം ഞാൻ ഇന്ന കാര്യത്തിന് വേണ്ടി ഞാൻ വ്രതമെടുക്കുന്നു, നൊയമ്പെടുക്കുന്നു, അതിങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കണം. മഹാദേവ, ഇന്നത്തെ എനിക്ക് ദിവസം ഞാൻ അങ്ങയ്ക്ക് വേണ്ടി, അങ്ങയുടെ അനുഗ്രഹത്തിന് വേണ്ടി, അങ്ങയുടെ പൂർണ്ണ എന്താ പറയുക ദൃഷ്ടിക്ക് വേണ്ടി അങ്ങയുടെ മുമ്പിൽ നമസ്കരിച്ച് അങ്ങയുടെ എന്താ പറയുക അനുഗ്രഹത്തെ പാത്രീഭവിക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന ഉപവാസത്തിന്റെ വ്രതത്തിന്റെ ദിനമാണ്. അങ്ങ് എന്നെ നേരെ കണ്ണു തുറക്കണേ എന്ന് പറഞ്ഞ ആ സങ്കല്പത്തോടു കൂടി നമ്മൾ അന്നത്തെ ദിവസം കഴിച്ചു കൂട്ടണം. ആ നാമജപം കൊണ്ട് അദ്ദേഹത്തെ പ്രസാദിപ്പിക്കണം, അദ്ദേഹത്തിന്റെ തീർത്ഥം ജപിച്ച് അവസാനിപ്പിക്കണം. അങ്ങനെയാകുമ്പോഴാണ് ഏതു വ്രതങ്ങളും പൂർത്തീകരണത്തിലേക്ക് എത്തുന്നത്. അപ്പോഴാണ് ആ വ്രതത്തിന്റെ പൂർണ്ണമായ അനുഗ്രഹം നമുക്ക് വരിക, പൂർണ്ണമായ ശക്തി വരിക. ഈ ഷഷ്ടി നൊയമ്പുകൾക്കൊക്കെ പലപ്പോഴും ഞാൻ കാണാറുണ്ട്, രാവിലെ സുബ്രഹ്മണ്യ അമ്പലത്തിൽ പോവും, ഓടിക്കയറി ഭഗവാനെ തൊഴും, അത് കഴിഞ്ഞ് അമ്പലത്തിൻ്റെ മാറിയിരിക്കും. ആ ലോകത്ത് കഴിഞ്ഞ ഷഷ്ടി തൊട്ട് ഈ ഷഷ്ടി വരെയുള്ള കഥ പറച്ചിലാണ് അവിടെ. ഉച്ചയാകുമ്പോഴത്തേക്ക് നിവേദ്യം കഴിക്കണോ, അപ്പുറം മാറി ആ നിവേദ്യം കഴിക്കണോ, ഓടണോ, പരിപാടി കഴിഞ്ഞു. ഈ കഥ പറച്ചിൽ മാത്രമായി നിൽക്കുന്നത് എത്ര അമ്പലങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട്, എത്ര അമ്പലങ്ങളിൽ. കാരണം ഞാൻ ഒരുപാട് അമ്പലങ്ങളിൽ കണ്ടിട്ടുണ്ട്. നമ്മൾ പോകുന്ന സമയത്ത്, നമ്മൾ ദർശിക്കുന്ന സമയത്തൊക്കെ അവരങ്ങനെ മാറിക്കൂടി ഒരു 3 പേരിരിക്കും. അവരവരുടേതായി നിൽക്കുന്ന ലോകത്തെ ഉച്ചപ്പൂജ കഴിഞ്ഞ് നിവേദ്യം എഴുന്നള്ളിച്ച് പുറത്ത് കിട്ടുന്നിടം വരെ അവരവരുടെ ലോകത്ത്. രാവിലെ 7 മണിക്ക് തിരുമേനി അമ്പലത്തിൽ പോയത് 1:30 മണിക്കാണ് തിരിച്ചു വന്നത്. അത്ര നേരം അമ്പലത്തിലായിരുന്നു എന്ന് ഇവർ പറയുന്ന വാചകമാണ്. സത്യത്തിൽ അവർ 10 മിനിറ്റ് പോലും അകത്തിരുന്ന് തൊഴുതിട്ടില്ല. അപ്പം അതുകൊണ്ട് ഞാൻ പറയണത്, ഏത് നൊയമ്പാണെങ്കിലും ഏത് വ്രതങ്ങളാണെങ്കിലും ആ ഭഗവാന്റെ സവിധത്തിൽ നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ, ഒരു ക്ഷേത്ര സവിധത്തിൽ ചെന്ന് കഴിഞ്ഞാൽ, ആ ക്ഷേത്രത്തിനകത്ത് ഭഗവാനുമായി ചേർന്ന് നിൽക്കാൻ കിട്ടുന്ന ഒരവസരത്തെ നിങ്ങൾ കളയാതെ നിങ്ങൾക്കിടെ പരിചിതമായി നിൽക്കുന്ന മുഖങ്ങളോടുള്ള സംസാരങ്ങൾ ഏത് സമയത്ത് എവിടെ വെച്ച് നടത്താം എന്നുള്ളത് കൊണ്ട് തന്നെ ദേവന്റെ സാമീപ്യം ചെയ്യാൻ ചെല്ലാൻ പറ്റുന്ന ദിനങ്ങൾ നമുക്ക് കുറവായത് കൊണ്ടും വിശേഷ ദിവസങ്ങൾ നമുക്ക് കുറച്ച് കിട്ടുന്നത് കൊണ്ടും ആ ദേവസങ്കല്പത്തിൽ ചെയ്യുമ്പോൾ ക്ഷതം പ്ലസ് ത്രയം നാശത്തിൽ നിന്നുയർത്തുന്ന ക്ഷേത്രത്തിന്റെ നിൽക്കുമ്പോൾ പൂർണ്ണമായി നിൽക്കുന്ന പ്രാണോർജം നിൽക്കുന്ന ഭൗമോർജം നിൽക്കുന്ന ഭഗവത് സന്നിധി നിൽക്കുമ്പോൾ എത്ര നേരം ഭഗവാനുമായി സംവദിച്ച്, എത്ര നേരം നാമം ജപിച്ച്, എത്ര ജപിച്ച് അദ്ദേഹത്തെ പ്രസാദിപ്പിക്കോ അത്രയും പ്രസാദിപ്പിച്ച് കിട്ടാവുന്നതിൻ്റെ മാക്സിമം അനുഗ്രഹങ്ങൾ നമ്മുടെ കുടുംബത്തിലേക്കും കൊണ്ടുവരാനുള്ള ഒരു ഭക്തിയും കൂടിയാണ് വിശേഷ ദിവസങ്ങളും വിശേഷ വ്രതങ്ങളും.
അപ്പം നമുക്ക് കിട്ടുന്ന നന്മയുടെ ഐശ്വര്യത്തിന്റെ ശക്തി അതിഗംഭീരമാണ്. അതുകൊണ്ട് വ്രതത്തെ ഒരു ഡയറ്റിംഗ് ആയിട്ടല്ല കണക്കൂട്ടേണ്ടത്. വ്രതത്തെ അതിൻ്റെ അന്തസത്തെ ഉൾക്കൊണ്ട് ചെയ്യുമ്പോഴാണ് വ്രതവും ഉപവാസവും നിങ്ങൾക്ക് അനുഗ്രഹകളെയാവുന്നത്. നമസ്കാരം. ഗോവിന്ദമ്പുരി.